പി കെ ശശി അനുകൂല വിഭാഗത്തിന്റെ ജനകീയ മതേതര മുന്നണി വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക നൽകും. mannarkkad നഗരസഭയിലേക്ക് മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും രണ്ടു തവണ സി പി എം കൗൺസിലറും വികസന സ്ഥിരം സമിതി അധ്യക്ഷയുമായ സുജാത, മുൻ branch secretary K P Ashraf, Mannarkkad block panchayat Thiruvizhamkunnu ഡിവിഷനിൽ നിന്ന് മുൻ S F I area secretary K Shanif, Kanjirappuzha പഞ്ചായത്തിലേക്ക് യു ഡി എഫ് പിന്തുണയോടെ മുൻ ലോക്കൽ സെക്രട്ടറി അരുൺ ഓലിക്കൽ, കാരാകുർശി പഞ്ചായത്തിൽ പൊന്തിയാമ്പുറം മുൻ ലോക്കൽ സെക്രട്ടറി അക്ബർ അലി എന്നിവർ മത്സരരംഗത്തുണ്ട്. sreekrishnapuram പഞ്ചായത്ത് കാരാകുർശി ഡിവിഷനിൽ നിന്ന് കഴിഞ്ഞ തവണ സി പി എം പാനലിൽ മത്സരിച്ച ഫിറോസ് കഞ്ഞിച്ചാലിൽ യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കും. കാരാകുർശി പഞ്ചായത്തിൽ നിലവിലെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കം നാലു പേർ കൂടി മത്സര രംഗത്തുണ്ടാവുമെന്നാണ് സൂചന. mannarkkad നഗരസഭയിലേക്ക് പതിനൊന്ന് പേർ നാമനിർദ്ദേശ പത്രിക നൽകും. ആൽത്തറ കെ പി അഷ്റഫ്, വിനായകനഗർ ബാലമുകുന്ദൻ, പെരുമ്പടാരി അക്ബർ പാലോത്ത്, പാറപ്പുറം ഷഹന കല്ലടി, വടക്കുമണ്ണം ഹരിപ്രസാദ്, നടമാളിക ഭവിത, ഉഭയമാർഗം സി എച്ച് രജില, കുളിർമുണ്ട ഗഫൂർ നമ്പിയത്ത്, കാഞ്ഞിരം കൃഷ്ണദാസ് ചെറുകര എന്നിവരാണ് നിലവിൽ പുറത്തുവിട്ട പട്ടിക. അതേസമയം mannarkkad ലോക്കൽ സെക്രട്ടറിയുടെ വാർഡിലും തൊട്ടടുത്ത വാർഡിലും ശശി അനുയായികൾക്ക് സ്ഥാനാർത്ഥികളില്ല. കാഞ്ഞിരപ്പുഴയിൽ രണ്ടു പേർക്ക് അവസരം നൽകാമെന്ന് കോൺഗ്രസ് ഉറപ്പു നൽകിയെങ്കിലും അവസാനം കാലുമാറി. പള്ളിപ്പടി വാർഡിൽ അരുൺ ഓലിക്കലിന് സീറ്റ് നൽകി അവസാനിപ്പിച്ചു. കോട്ടോപ്പാടം പഞ്ചായത്തിൽ കണ്ടമംഗലം വാർഡിൽ മൊയ്തീൻകുട്ടി, കോട്ടോപ്പാടം ഈസ്റ്റിൽ റഷീദ്, പത്തങ്ങത്ത് രജനി, തെയ്യോട്ടുചിറയിൽ ആയിഷ എന്നിവരാണ് നിലവിലെ പട്ടിക.